പറയുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാൻ സമിതിയുടെ ഒരു അംഗമാണ്. എത്തുമ്പോഴെല്ലാം, ബാംഗ്ലൂർ എത്തുമ്പോഴെല്ലാം ഓടിയെത്താറുണ്ട്, എത്ര ദൂരെയാണെങ്കിലും. കാരണം ഇപ്പൊ തന്നെ ഒരു മണിക്കൂർ ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നു, ഒന്ന് ഒന്നേകാൽ മണിക്കൂർ എടുത്തു വരുമ്പോ. പക്ഷെ എന്താന്ന് വെച്ചാൽ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇത്രയും ദൂരെ എത്താൻ കാരണം ഇതുപോലെയുള്ള ഏരിയകളിൽ പത്ത് പേര്, ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇരുപത് പേരേ ഉള്ളൂ, പക്ഷേ അവരുടെ പ്രവർത്തനമാണ് വലിയ ഒരു സംഘടനയ്ക്ക് ശക്തിയായിട്ടുള്ളത്. നമുക്കൊരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ സാധിക്കില്ല. മൂന്ന് പേരേ ഉള്ളൂ ഒരു സമിതിയിലെങ്കിൽ പോലും അവരാണ് ആ ഏരിയയെ ശക്തിപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സംഘടനയെ ശക്തിപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എത്ര ദൂരം നിന്നാണെങ്കിലും ആ പ്രവർത്തിക്കുന്നവരെ കാണാൻ നമുക്ക് ഓടിയെത്താൻ തോന്നുന്നത്. ഇവിടെ പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, നമ്മളെ കൊണ്ട് ഒന്നിനും കഴിയില്ല, നമ്മൾ ഒരാൾ വിചാരിച്ചാൽ ഇത് സാധിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒന്നോ രണ്ടോ പേര് വിചാരിച്ചാൽ ഒരു സംഘടനയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഒരുപാട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിന്റെ ഉദാഹരണം തന്നെയാണ് സംഘടനയുടെ പ്രവർത്തനം. എനിക്ക് പലപ്പോഴും അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഏതൊക്കെ ഭാഗങ്ങളിൽ എത്രയൊക്കെ ആൾക്കാരെ കാണുന്നുണ്ടോ അവരുടെ ഡെഡിക്കേഷൻ, അവർ ഓടി നടന്ന് പ്രവർത്തിക്കുന്നതിന്റെ അളവ് എത്രയാണെന്ന് നേരിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ ഉള്ള ഈ മാതൃസമിതികൾ അല്ലെങ്കിൽ നമ്മുടെ ബാലഗോകുലം പ്രവർത്തനങ്ങൾ അതിനെ കുറച്ചുകൂടി പ്രാക്ടിക്കൽ ഓറിയന്റഡ് ആയിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ ഇതിലുമെല്ലാം എത്രയോ ഉയരെ ഗ്ലോബലായിട്ട്, ബാംഗ്ലൂർ മാത്രമല്ല നമുക്ക് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അത് വളർത്തിയെടുക്കാൻ സാധിക്കും. അതിലെന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, മറ്റ് സമുദായങ്ങൾ അവരുടെ അവരുടെ ആരാധനാലയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ്. ജസ്റ്റ് ഫൈനാൻഷ്യൽ മാത്രമല്ല, നമ്മൾ സാധാരണ എക്കണോമിക്സിൽ ഫൈവ് ടൈപ്സ് ഓഫ് വെൽത്തിനെ കുറിച്ച് പറയാറുണ്ട്. അതിൽ ആദ്യത്തേത് മെന്റൽ വെൽത്താണ്, മാനസിക ധനം, മനം മനസ്സുകൊണ്ടുള്ള ധനം. Secondly social wealth. നമ്മൾ സാധാരണ പറയാറില്ലേ, ഒരു സംഘടിത ശക്തിയായിട്ട് നമുക്ക് കണക്ഷൻസ്, പവർ പവറുള്ളവരുമായിട്ട് കണക്ട് ചെയ്യുക, ആൾക്കാരെ കൂട്ടിക്കൊണ്ട് യോജിപ്പിക്കാൻ സാധിക്കുക. മൂന്നാമത്തേത് ഫിസിക്കൽ വെൽത്ത്. ഇപ്പൊ നമ്മളിവിടെ തന്നെ പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട് അല്ലെ, നമ്മുടെ ഫിസിക്കൽ ആരോഗ്യം അനുവദിക്കുന്നില്ല. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കൂ, അതൊരു ധനമാണ്. അതുപോലെ തന്നെ സോഷ്യൽ, ഫിസിക്കൽ, മെന്റൽ, അതുപോലെ ലാസ്റ്റ് ആണ് ഫൈനാൻഷ്യൽ വെൽത്ത്. ഫൈനാൻഷ്യൽ ഇത് ഈ ഫൈനാൻസ് ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധിക്കാൻ പോലും സാധിക്കൂ. നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തണമെങ്കിൽ, മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തണമെങ്കിൽ ഇതിലെല്ലാം ഉപരി ഒരു വെൽത്തുണ്ട്, ടൈം വെൽത്ത്, സമയം എന്ന് പറയുന്ന ധനം. ആ സമയം എന്ന് പറയുന്ന ധനം നമുക്ക് ഉണ്ടാകുന്നത് ധനം ഉണ്ടാകുമ്പോഴാണ് കൂടുതലായിട്ട് ഉണ്ടാവുക. ധനമുള്ളൊരു വ്യക്തി ഇന്നത്തെ ജോലിയിൽ എനിക്ക് എത്തി, എനിക്ക് അവിടുത്തെ ശമ്പളം പോകും എന്ന് കണ്ടാൽ ഒരു വ്യക്തിയും ഒരു സംഘടനാ പ്രവർത്തനത്തിനും എത്തില്ല. അവിടെ നമുക്ക് ധനം നഷ്ടപ്പെടില്ല എന്ന് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സമയം കയ്യിലുണ്ടെങ്കിൽ മാത്രമേ എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതിനനുവദിക്കണമെങ്കിൽ നമുക്ക് ആരോഗ്യം വേണം. അതിന് ആരോഗ്യം അനുവദിച്ചാൽ മാത്രം പോരാ, നമുക്ക് മനസ്സ് സന്തോഷമായിട്ടിരിക്കണം. നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ ആരെങ്കിലും ഇവിടെ എത്തൂ? ഇല്ല. അപ്പൊ നമ്മുടെ മാനസിക ഇത് അഞ്ചും കണക്റ്റഡ് ആണ്. ഇത് ഇതെല്ലാം ഉള്ളവർക്ക് മാത്രമേ ഒരു സാമൂഹികമായിട്ടൊരു ഇൻവിറ്റേഷൻ കിട്ടിയാൽ സോഷ്യൽ വെൽത്ത് എന്ന് ഞാൻ പറഞ്ഞ ആ ഒരു കാര്യത്തിൽ എത്തിപ്പെടാൻ സാധിക്കും. അപ്പൊ ഈ അഞ്ച് ഏരിയയിലും കൂടി നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രവർത്തനങ്ങളിൽ നമ്മളത് ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ശക്തമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. ഈ ഈ ഒരു സ്ഥാനീയ സമിതി ഫോർമേഷനിൽ തന്നെ നമുക്കതിന് തുടക്കം കുറിക്കാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയൊരു മുന്നേറ്റം എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ ഇരിക്കുന്ന ഈ വ്യക്തി ഇപ്പം നമ്മൾ ആരാണ്, നമ്മുടെ ശശികുമാർജി പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് എല്ലാം ഇരുന്നത്, അദ്ദേഹം മാറിയപ്പോ ഒന്നും നടക്കുന്നില്ല. നോക്കൂ, ഒരു വ്യക്തി, ഒരൊറ്റ വ്യക്തി, നമ്മൾ പറയുന്ന ഒരു സിംഗിൾ യൂണിറ്റ്, സൊസൈറ്റിയിലെ ഏറ്റവും smallest unit of the society എന്ന് പറയുന്ന കുടുംബമാണ്. ആ കുടുംബത്തിലെ ഒരൊറ്റ വ്യക്തി, ഒരു ഇൻഡിവിജ്വൽ വിചാരിച്ചപ്പോൾ ആ ഒരു ഏരിയയിലെ പ്രവർത്തനത്തിന് എത്രമാത്രം ശക്തി ഉണ്ടെന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഇവിടെ ഞാൻ പറയുന്നത്. അതുപോലെ മാഡം പറഞ്ഞു, പേര് ഞാൻ മറന്നുപോയി, ബിനിജി പറഞ്ഞു, നോക്കൂ, ഞാൻ അവിടെ റെപ്രസെന്റേറ്റീവ് ആയിട്ട് എത്തിയിരിക്കുന്നതാണ്. ആ ഒരു വ്യക്തി എത്തി അതിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ആയിട്ട് വന്നത് പോലും നമുക്ക് എത്ര മഹത്തരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ആ വ്യക്തി വിചാരിച്ചാൽ ഇതിനും ഇതിനേക്കാളും കൂടുതൽ ഇവർക്ക് തുല്യവുമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കും. അങ്ങനെ അവർക്കുള്ള കഴിവുകൾ, ഈ നേരത്തെ പറഞ്ഞ അഞ്ച് ക്വാളിറ്റീസ്, അഞ്ച് ഫോം ഓഫ് വെൽത്ത് എന്ന് പറയുന്നത്, അത് ഒന്നാമത് കൃത്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. പലപ്പോഴും നമ്മൾ ചിലപ്പോൾ ഫിസിക്കൽ വെൽത്ത് ഇല്ലാത്ത ഒരാളിനെ ആയിരിക്കും നമുക്ക് ട്രാവൽ ചെയ്യാൻ നമ്മൾ വിളിക്കുന്നത്. നമ്മുടെ കൂടെ അവിടെ വരാമോ, ഇവിടെ അവിടെ അവിടെ വരാമോ, ഇവിടെ അവർക്ക് ചിലപ്പോൾ അത് സാധിക്കില്ല. പക്ഷേ നേരെ മറിച്ച് ഫിസിക്കൽ വെൽത്ത് ഉള്ള ഒരു വ്യക്തിയെ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മെന്റൽ ഹെൽത്ത് വളരെ ശക്തമായിട്ട് ഇമോഷണൽ ബാലൻസ് ആൾക്കാരെ മാനേജ് ചെയ്തുകൊണ്ട് പോകാനും സംഘടനയെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാനുമുള്ള ഒരു ആരോഗ്യമുള്ള, അല്ലെങ്കിൽ മാനസികാരോഗ്യം എന്ന് പറയുമ്പം ഒരുപാട് സ്കിൽസ് ഉണ്ട് അതിന്. ഇപ്പം കോൺസ്റ്റന്റ് ലേണിംഗ്, എപ്പോഴും അവരുടെ അറിവുകളെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നന്നായി പ്രസംഗിക്കാൻ അറിയുന്ന, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്ന എബിലിറ്റി ഉള്ള മെന്റൽ വെൽത്ത് ഉള്ളവരെ നമ്മൾ ആ കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ അല്ലെങ്കിൽ ഓർഗനൈസേഷണൽ ഗ്രൂപ്പ്സിൽ വരിക. അതിന് അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന മനോജ്. ഏത് വിഷയം നമ്മൾ അവതരിപ്പിച്ചാലും വളരെ മനോഹരമായിട്ട് തന്നെ അത് പുള്ളി കൈകാര്യം ചെയ്യുന്നു. അതൊരു എബിലിറ്റിയാണ്, മെന്റൽ വെൽത്താണ്. അതിന് അദ്ദേഹത്തിന് സമയവുമുണ്ട്. ടൈം വെൽത്ത് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇവിടെ എത്തുന്നത്. ഫൈനാൻഷ്യൽ വെൽത്ത് ഉള്ളത് കൊണ്ടാണ് അദ്ദേഹത്തിന് ടൈം ടൈം വെൽത്ത് മാനേജ് ചെയ്യാൻ സാധിക്കുന്നത്. ഫിസിക്കൽ വെൽത്തും ഉണ്ട്. അപ്പം ഈ തരത്തിലും കൂടി നമ്മൾ ഒന്ന് സംയോജിപ്പിച്ചിട്ട് പിന്നെ നമുക്ക് ഈ ഒരു അഞ്ച് ഏരിയ ഞാൻ പറഞ്ഞതിന് തന്നെ കുറച്ചുകൂടി വിപുലീകരിച്ചാൽ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ നമ്മുടെ ഷോഡശ ലക്ഷ്മി നമോസ്തുതേ എന്നാണ് പറയുന്നത്. ലക്ഷ്മി സുപ്രഭാതമൊക്കെ കേൾക്കുന്നവർക്ക് അറിയാമായിരിക്കും. ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, അല്ലെ, ധൈര്യലക്ഷ്മി, ധൈര്യം പോലും ഒരു വെൽത്താണ്, വിദ്യാലക്ഷ്മി, എല്ലാം ഗജലക്ഷ്മി, വാഹനം വെൽത്താണ്. അപ്പം ഈ എല്ലാ വെൽത്തുകളും കൂടി യോജിപ്പിക്കുന്നതാണ് നമ്മുടെ പ്രവൃത്തി. അതെല്ലാ വെൽത്തും ഉള്ളവരെ സംയോജിപ്പിച്ച് അവരുടെ വെൽത്തിനെ യൂട്ടിലൈസ് ചെയ്യണം. എല്ലാം ഒരുപാട് ആൾക്കാരുണ്ട്, പറയാറുണ്ട് അയോഗ്യ പുരുഷോ നാസ്തി, യൂസ്ലെസ് ആയിട്ടുള്ള ആരുമില്ല, എല്ലാവരും യൂസ്ഫുൾ ആണ്. പക്ഷെ യോജകർ തത്ര ദുർലഭ എന്നാണ് പറയുന്നത്. അതിനെ സംയോജിപ്പിച്ച് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. കോർഡിനേഷനാണ് നമുക്ക് വേണ്ടത്.
അപ്പൊ ഈ ടൈപ്പ് ഓഫ് വെൽത്ത് ഉള്ളവരെ ഒന്ന് കോർഡിനേറ്റ് ചെയ്യിപ്പിച്ചിട്ട് നമ്മുടെ ഇനി വരുന്ന ബാലഗോകുലത്തിലും മാതൃസമിതിയിലുമെല്ലാം ഈ കഴിവുള്ളവരെ കൊണ്ട് നമ്മൾ അതും കൂടെ ഒന്ന് ചെയ്യിപ്പിച്ചാൽ അവർക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നു. ഞാനിവിടെ എത്തുന്നത് കൊണ്ട് എനിക്ക് എന്താണ് ഗുണം എന്ന് ഓരോ കുഞ്ഞുങ്ങൾക്കും ഓരോ പേരൻസിനും കൂടെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ ശക്തി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, നേരത്തെ പറഞ്ഞു, ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആവശ്യം നമുക്ക് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫൈനാൻസ് തലത്തില് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്, ഫൈനാൻസ് ധാരാളമുള്ള ധനികരായിട്ടുള്ള വ്യക്തികൾ മരണപ്പെടുന്നുണ്ട്, ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്താ കാരണം? മെന്റൽ വെൽത്ത് അവിടെ ഇല്ല, അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങളുണ്ട്. ഫിസിക്കൽ പ്രോബ്ലംസ് കൊണ്ട് മരിക്കുന്നവരെക്കാളും കൂടുതലാണ് മാനസിക പ്രശ്നങ്ങൾ കാരണം മരിക്കുന്നവർ. നമ്മൾ കാണാറുണ്ട് ഇൻസൾട്ടഡ് ആയി, അല്ലെങ്കിൽ ഈ അടുത്തയിടെ നമ്മുടെ ഒരു അസിസ്റ്റന്റ് ആർ ഡി ഒ മരിച്ചത് എന്തിനാണ്? എല്ലാ പവറും ഉണ്ട്, ഒരു ഡിസ്ട്രിക്റ്റിന്റെ ഇൻചാർജാണ്, മജിസ്ട്രേറ്റിന്റെ പവറുള്ള വ്യക്തിയാണ് എ ഡി എം എന്ന് പറയുന്ന അഡീഷണൽ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ആത്മഹത്യ ചെയ്തെന്താണ്? ഇൻസൾട്ട് ചെയ്യപ്പെട്ടു, അദ്ദേഹത്തിന് മാനസികമായിട്ട് അത് കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നമ്മുടെ കുട്ടികൾക്ക് പരീക്ഷ വരുമ്പോൾ അവർക്ക് മാനസികമായിട്ട് ധൈര്യം കൊടുക്കാനുള്ള രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന മെന്റൽ ഹെൽത്ത് ഉള്ളവരെ അതിനുപയോഗിക്കുക. അവരുടെ കൗൺസിൽ, കുടുംബ പ്രശ്നങ്ങൾ എത്രയോ വരുന്നില്ല, നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. അവരുടെ വീടുകളിൽ എന്താണ് പ്രശ്നം, ആശ്വാസം നൽകാൻ സാധിക്കുമെങ്കിൽ അത് അവരുടെ ടൈം. ബിസിനസ്സുകാർ ഫോർ എക്സാമ്പിൾ നമുക്ക് ആദരണീയനായിട്ടുള്ള ജി എം ജി ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയായപ്പോൾ നമുക്ക് അദ്ദേഹത്തിന്റെ സമയവും സൗകര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളവർക്ക് ബിസിനസ്സിൽ നമുക്ക് തിരിച്ചെന്ത് ചെയ്തു കൊടുക്കാൻ സാധിക്കും? നമ്മുടെ കണക്ഷൻ, നമ്മുടെ സോഷ്യൽ വെൽത്ത് ഉപയോഗിച്ചിട്ട് അവരെ നമുക്ക് എങ്ങനെ സഹായിക്കാൻ സാധിക്കും? തിരിച്ച് അവർക്ക് ബിസിനസ് ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് എങ്ങനെ സാധിക്കും? ബിസിനസ് കൺസൾട്ടന്റ് ആയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നവർക്ക് ബിസിനസ് അതിപ്പോ സമന്വയം ചെയ്യുന്നുണ്ട്. നമ്മുടെ ബിസിനസ് ഫോറം തുടങ്ങിയിട്ടുണ്ട്, അത് വലിയൊരു കാര്യമാണ്. പക്ഷെ കുറച്ചുകൂടി വീടുകളിലും കൂടി ഉറങ്ങി വരുന്നവർക്കും കൂടെ അവിടെ വരുമ്പോൾ അവരോട് നമുക്ക് സംസാരിക്കാം, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട്, നിങ്ങളുടെ ടൈമിനെ, നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ ടൈമിനെ തന്നെ നമുക്ക് ഫൈനാൻസ് വെൽത്താക്കി മാറ്റാൻ അവരെ അവിടെ വെച്ച് തന്നെ ട്രെയിൻ ചെയ്യുക, സ്കിൽ ഡെവലപ്മെന്റ് സെഷൻസ് കൊടുക്കുക, അവരെ ഒരു തൊഴിൽ പഠിപ്പിക്കുക. നമ്മളെല്ലാവരും പലപ്പോഴും പലരും ഇവിടെ ഇരിക്കുന്നവർ തന്നെ ചിലപ്പോൾ ഡബിൾ എം എയും ട്രിപ്പിൾ എം എയും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ ഒരുപാടുള്ളവരാണ്. പക്ഷെ നമ്മളോട് കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ പ്രവർത്തിക്കുന്നവർക്ക് അതറിയാം. പക്ഷെ അല്ലാതെ ഒരു ഗ്രാജുവേറ്റിന്റെ അടുത്ത് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് എന്ത് പണി ചെയ്യാൻ അറിയാമെന്ന് ചോദിച്ചാൽ അറിയില്ല സുഹൃത്തുക്കളെ. അവർക്ക് ഒരു ട്രെയിനിങ് കിട്ടി എവിടെയെങ്കിലും വർക്ക് ചെയ്താൽ അല്ലാതെ ഒരു പണി അറിയില്ല. പക്ഷെ അതല്ല, അവർക്ക് ഏത് പണിയും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അവർക്ക് ഒരു പണി പഠിപ്പിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ നമ്മൾ ഇതിനോടൊപ്പം കൊണ്ടുപോകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഒരുപാട് സമയം ഞാൻ വൈകിപ്പിക്കുന്നില്ല. പക്ഷേ നമ്മുടെ ആഘോഷങ്ങളുമായിട്ട് ചേർന്നിട്ടാണെങ്കിലും ഇപ്പൊ നമുക്കൊരു ജന്മാഷ്ടമി വരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുടെ കച്ചവടം അത് നമ്മുടെ തന്നെ ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള ഒരു മോട്ടിവേഷൻ കൊടുക്കുന്ന രീതിയിൽ അതുമായിട്ട് ഈ ഇന്ന ഇന്ന സമിതികളിലെ അംഗങ്ങൾ അതിനും കൂടി സമയം കണ്ടെത്തുമ്പോൾ അവർക്ക് ചെല്ലുമ്പോൾ എനിക്കതിൽ നിന്ന് ഫൈനാൻഷ്യൽ റിട്ടേൺസ് കിട്ടുക.
എന്റെ സമയം ഞാൻ അവിടെ നൽകുമ്പോൾ എനിക്ക് സമാധാനം കിട്ടുകയാണ്, എനിക്ക് സന്തോഷം കിട്ടുകയാണ്, ഞാൻ അതിൽ നിന്ന് പണമുണ്ടാക്കുകയാണ്, എന്റെ സമൂഹം അതുകൊണ്ട് ശക്തിപ്പെടുകയാണ്. നേരത്തെ ആദരണീയനായിട്ടുള്ള പ്രിയ മനോജി പറഞ്ഞു, മറ്റുള്ളവരുടെ കയ്യിൽ, മറ്റു സമുദായക്കാരുടെ കയ്യിലെല്ലാം പണമുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ എത്ര പേര് ഒരു മത്സ്യക്കച്ചവടം ചെയ്യാൻ തയ്യാറാവും? ഇല്ല. ദുരഭിമാനമാണ് നമുക്ക്. ഒരു നഴ്സിങ്ങിന് പോകാൻ തയ്യാറാണെന്ന ഒരു കുട്ടിയെ നമ്മൾ പിന്തിരിപ്പിക്കുമ്പോൾ അതൊക്കെ മോശമല്ലേ? എന്തിനു പറയുന്നു, ഞാൻ ഈ അടുത്തിടെ എന്റെ വീട്ടില് ജോലിക്ക് വന്ന ഒരു സ്ത്രീ, അവരുടെ നായർ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ്. എന്നോട് പറയും, ഇരുപത് വർഷം കഴിഞ്ഞ മോളെ ഞാൻ ഇപ്പോഴാണ് ഒന്ന് വീട്ടുജോലിക്ക് ഇറങ്ങി. അത് വീട്ടുകാര് അച്ഛൻ മരിച്ചതിന് ശേഷം അത്രയും നാൾ അഭിമാനം കാരണം ഞാൻ ഇനി അല്ല നിയന്ത്രിക്കാനൊന്നുമില്ല, അവരുടെ വീട് നഷ്ടപ്പെട്ടു. പക്ഷെ അവിടെ പോലും അവർക്ക് അവരുടെ ലിമിറ്റേഷൻസ് വെച്ചിട്ടൊരു തൊഴിലിൽ ഇറങ്ങാൻ സാഹചര്യങ്ങൾ അനുവദിക്കുന്നു. അപ്പൊ അവരെയൊക്കെ മാനസികമായിട്ട് ശക്തിപ്പെടുത്തുക കഴിഞ്ഞാൽ നമ്മുടെ ഹൈന്ദവ സമൂഹത്തിനെ ശക്തിപ്പെടുത്താനാണോ ബുദ്ധിമുട്ട്? അപ്പം ഇത്തരത്തിലുള്ള ഒരു മാനസിക രീതിയിലുള്ള ഓറിയന്റേഷൻ കൂടി നമ്മുടെ സമിതികൾ എടുക്കണം എന്നൊരു അഭ്യർത്ഥനയോട് കൂടിയിട്ട് നന്ദി, നമസ്കാരം.
മേഡത്തിന്റെ.